മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. SPIRIT OF KERALA YouTube ചാനലിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു പ്രത്യേക വിശേഷ ദിവസമാണ്. കാരണം തോട്ടപ്പള്ളി നാലുചിറ നിവാസികൾ വളരെയേറെ സന്തോഷത്തിലാണ്. കിഫ്ബി ഫണ്ടിൽ 3 കോടി രൂപ ഉൾപ്പെടുത്തി പുതിയ മനോഹരമായൊരു കെട്ടിടം ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനായി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇന്ന് 11 മണിക്ക് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കുന്ന കെട്ടിടത്തിൻ്റെ വരാന്തയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും ഇതിൽ പങ്കാളികളാകുവാൻ എല്ലാ പ്രേക്ഷകരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സ്കൂളിൻ്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിന് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ് ഈ സ്കൂളിലെ HM. HMിനെ രണ്ട് വാക്ക് പറയുന്നതിലേക്കായി സ്പിരിറ്റ് ഓഫ് കേരളയ്ക്ക് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. നമ്മുടെ നാലുചിറ സ്കൂൾ ഒരു ഗ്രാമത്തിൻ്റെ ഭംഗി ഉൾക്കൊള്ളുന്ന സ്കൂളാണ്. ഏറ്റവും പരിമിതികളുണ്ടായിരുന്ന പരിമിതികളിൽ നിന്നും ഉയർന്നു വന്ന സ്കൂളാണിത്. ചെറിയ ചെറിയ കെട്ടിടങ്ങൾ, ഓല ഷെഡുകളൊക്കെ ആയിരുന്ന സ്കൂള് ഇന്ന് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെയും വിദ്യാകിരണത്തിൻ്റെയും ഭാഗമായിട്ട് ഒരു ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈസ്കൂളുകളെല്ലാം ഹൈടെക്കായി, UP hi tech ആയിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേക ലാബുകൾക്ക് സൗകര്യങ്ങളായിക്കൊണ്ടിരിക്കുന്നു. സ്പോർട്സിനുള്ള സൗകര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. സർക്കാരിൻ്റെ എല്ലാവിധ സഹായങ്ങളും ലാഭേച്ഛയില്ലാതെ ഫണ്ട് മുടക്കുന്ന ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുകയാണ്. ഇതുകൂടാതെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ ഇവരൊക്കെയും ഈ സ്കൂളിനെ അവരുടെ ഹൃദയത്തിൽ ചേർത്തിരിക്കുകയാണെന്നുള്ളതാണ് ഈ സ്കൂളിൻ്റെ വിജയത്തിന് കാരണം. ഇവിടുത്തെ ഏറ്റവും നിഷ്കളങ്കരായ കുട്ടികൾ, അവർക്ക് ലഭിക്കുന്ന ഈ സഹായങ്ങൾ, ഈ സൗകര്യങ്ങൾ നാളെയുടെ ഏറ്റവും നല്ല പൗരന്മാരെ വാർത്തെടുക്കുന്നതിലേക്ക് കൃത്യമായി നടത്തുന്ന ഇടപെടലുകളാണ്. ഇതിൽ വേണ്ടി സഹായിച്ച ഓരോരുത്തർക്കും നന്ദി അറിയിക്കുന്നു.
സ്കൂളിൻ്റെ ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് അതിൽ പങ്കെടുക്കുവാൻ ബഹുമാനപ്പെട്ട പുറക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സുദർശൻ അവറുകളും വൈസ് പ്രസിഡന്റ് മായാദേവിയും നമ്മോടൊപ്പമുണ്ട്. അവർ ഇതേക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
പുറക്കാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നാലുചിറ സ്കൂളിൽ വളരെ മനോഹരമായ നിലയിലേക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തേക്കാൾ മെച്ചപ്പെട്ട നിലയിൽ നിർമ്മിച്ച് ലഭിച്ചിട്ടുള്ളത് സന്തോഷകരവും അഭിമാനകരവുമാണ്. കാരണം ഒരു 10 വർഷം മുമ്പ് വരെയും നാലുചിറ സ്കൂള് എന്ന് പറയുന്നത് വലിയ തരത്തിലേക്ക് അപവാദങ്ങളും അതിനോട് അനുബന്ധപ്പെട്ട് തന്നെ മറ്റ് ഇടപെടലുകളുമൊക്കെ നടന്നിരുന്ന പ്രദേശമാണ്. ചുറ്റുമതിലില്ലാതെ സാമൂഹ്യ വിരുദ്ധരടക്കം കയറി ഇടപെടുന്ന രീതിയിലുണ്ടായിരുന്ന ഈ സ്കൂള് ചുറ്റുമതിൽ നിർമ്മിച്ച് ഈ പ്രദേശത്തേക്ക് തന്നെ ഈ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കടക്കുമ്പോൾ ഏത് വലിയ മോശപ്പെട്ട പ്രവർത്തനം നടത്താൻ വരുന്ന മനുഷ്യൻ്റെ മനസ്സ് ഇതൊരു സരസ്വതി ക്ഷേത്രമാണെന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഇൻകലിൻ്റെ നേതൃത്വത്തിൽ 3 കോടി രൂപ അനുവദിച്ച് നിർമ്മിച്ചിട്ടുള്ള സ്കൂൾ കെട്ടിടം. ഇടതുപക്ഷ ഗവൺമെൻറ് കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ മുൻതൂക്കം കൊടുക്കുന്നത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെയാണ്. അതിൻ്റെ ഫലമായി തന്നെ പുറക്കാട് ഗ്രാമപഞ്ചായത്തിലെ 3 സർക്കാർ സ്കൂളുകൾക്കും അതിനോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ചുമതലയുള്ള നാലുചിറ ഗവൺമെൻറ് ഹൈസ്കൂളും ആ രൂപത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. അമ്പലപ്പുഴ MLA Shri H സലാം അദ്ദേഹം ഇടപെട്ടതിൻ്റെ ഫലമാണ് സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന ഈ പഞ്ചായത്തിലെ 3 LP സ്കൂളുകളും 1 കോടി രൂപ വീതം അനുവദിച്ചു അതിൻ്റെ സാങ്കേതിക അനുമതിക്കായി ഭരണാനുമതിക്കായി നിൽക്കുകയാണ്. അതിൽ കരൂർ കാഞ്ഞൂർമണ സ്കൂളിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. കരൂർ ഗവൺമെൻറ് LP സ്കൂളിന് 1 കോടി രൂപ അനുവദിച്ചു. ആനന്ദേശ്വരം സ്കൂളിന് 1 കോടി രൂപ അനുവദിച്ചു. അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും അതിനോടൊപ്പം തന്നെ ടെക്നിക്കൽ സാങ്ഷനുമായി അനുവദിച്ച ഉടൻ തന്നെ ലഭ്യമാകുമെന്നുള്ള സാഹചര്യത്തിലാണ്. അതിനാൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നേട്ടവും അതോടൊപ്പം തന്നെ മുഹൂർത്തവുമാണ് എന്ന തിരിച്ചറിവോടുകൂടി തന്നെ ഇതിൽ ഇടപെട്ട് പ്രവർത്തിച്ച അമ്പലപ്പുഴയുടെ പ്രിയപ്പെട്ട MLAക്കും സംസ്ഥാന ഗവൺമെൻറ്റിനും അതിന് ചുക്കാൻ പിടിക്കുന്ന പിണറായി വിജയൻ അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾക്കടക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരവും സന്തോഷവും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരവും സന്തോഷവുമാണ് പ്രസിഡന്റ് ശ്രീ സുദർശൻ അവറുകൾ ഇവിടെ പറഞ്ഞത്.
ഇനി അടുത്തതായി വൈസ് പ്രസിഡന്റ് മായാദേവി, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഏറെ പ്രിയമുള്ളവരെ, വളരെയേറെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നാം എല്ലാവരും. നാലുചിറ ഗവൺമെൻറ് സ്കൂളിന് പുതിയ കെട്ടിടത്തിന്റെ പൂർത്തീകരണ ഉദ്ഘാടനമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ അക്കാഡമിക് കാര്യങ്ങളെ പോലെ തന്നെ വളരെയേറെ പ്രധാനപ്പെട്ട ഒന്നാണ് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നത്. പഴയ കാലത്ത് നമ്മളൊക്കെ പഠിച്ചിരുന്ന ആ സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് നമ്മുടെ എല്ലാ മക്കളെ ഏറ്റവും കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളുള്ള സ്കൂളിലേക്ക് വിടണം എന്നാണ് ഓരോ രക്ഷകർത്താക്കളും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്കൂളുകളെയും മികച്ച കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് വളരെയേറെ പ്രാധാന്യമാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് അവർക്ക് ഒട്ടനവധി തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിന് ഉതകുന്ന രീതിയിലുള്ള വ്യവസായ സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ഇടപെടൽ കൂടി നമ്മുടെ ഗവൺമെൻറ് നടപ്പാക്കുന്നുണ്ട്. എന്തായാലും ഏത് രീതിയിൽ നോക്കിയാലും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അവരുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉതകുന്ന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നതിന് വേണ്ടി നല്ല നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവയെല്ലാം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് സാധിക്കണം എന്നത് മാത്രം ചെറിയ വാക്കുകൾ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷീബ രാകേഷ് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ എന്താണ് ഈ സ്കൂളിനെ കുറിച്ച്, ഇതിന്റെ ഭാവിയെക്കുറിച്ച് ഇനി പറയുവാനുള്ളതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. Madam, please come.
എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം കേരളത്തിലൊട്ടാകെ 30 സ്കൂളുകളാണ് ഇതുപോലെ നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞത്. അതുപോലെ 12 സ്കൂളുകളുടെ നിർമ്മാണ ഉദ്ഘാടനവും ഇന്നേ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി നിർവഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമാണ്. അതിനേക്കാൾ ഉപരി നമ്മുടെ ഈ സ്കൂളിന് ഏറ്റവും മികച്ചൊരു പ്രധാന അധ്യാപികയാണുള്ളത്. തീർച്ചയായിട്ടും education is not preparation for life, education is life itself. അതായത് വിദ്യാഭ്യാസം എന്നത് ജീവിക്കാനുള്ളൊരു മുന്നൊരുക്കമല്ല, അത് ജീവിതം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ വിദ്യാഭ്യാസത്തിനോടൊപ്പം ജീവിതത്തിലെ ഏറ്റവും നല്ല മൂല്യങ്ങൾ കൂടെ പഠിച്ച് പോകേണ്ടതുണ്ട്, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അതാണ് എനിക്കിന്ന് കുഞ്ഞുങ്ങൾക്കായി നൽകാനുള്ള സന്ദേശം. നമുക്ക് ഗവൺമെൻറ് ഇത്തരം ഒരുപാട് സാഹചര്യങ്ങൾ ഒരുക്കി തരുമ്പോൾ അതെല്ലാം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ, നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിയുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സ്കൂളിന്റെ പുതിയ കെട്ടിട ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉണ്ണി അവർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ഇനി ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയും.
ബഹുമാന്യരെ, സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കുന്ന നവകേരളം കർമ്മ പദ്ധതിയുടെ രണ്ടാം ഭാഗമുള്ള വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി കേരളം മുഴുവനും 30 സ്കൂളുകളാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലയിൽ 4 സ്കൂളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു സ്കൂള് തോട്ടപ്പള്ളി ഗവൺമെൻറ് നാലുചിറ സ്കൂളാണ്. ആ ഉദ്ഘാടന വേളയിലും അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളുടെ ഭാഗമാകാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. 1957-ലെ ജോസഫ് മുണ്ടശ്ശേരിയുടെ EMSൻ്റെ, മുഖ്യമന്ത്രി EMSൻ്റെ ആ ഉദ്ദേശശുദ്ധിയും വിദ്യാഭ്യാസത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗവും അതിനുശേഷം 8 വർഷം മുമ്പ് ആരംഭിച്ച നവകേരളം പദ്ധതിയുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയൊരു മാറ്റമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെപ്പോലെ, മറ്റ് വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളെപ്പോലെ നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം, ഹൈടെക് വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ട സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നാലിയറ സ്കൂള് വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ നല്ലൊരു ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തീകരിച്ചിരുന്നു. അതിൽ ബഹുമാനപ്പെട്ട നമ്മുടെ MLA ശക്തമായ ഇടപെടൽ MLAയുടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ PTA-യുടെ SMCയുടെ ചെയർമാൻ, നമ്മുടെ പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടെ പ്രിയ രാജേഷ്, നമ്മുടെ വാർഡ് മെമ്പർ, സ്കൂളിൻ്റെ HM Sumila teacher, എല്ലാവരും തന്നെ HMCയും അതുപോലെ രക്ഷകർത്താക്കളുടെ എല്ലാ പ്രവർത്തനവും നല്ല ഭംഗിയായിട്ട് ഈ ഇടപെടലിലൂടെ ഈ സ്കൂളിൻ്റെ ഉദ്ഘാടന വേളയിലും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പർ എന്ന നിലയിൽ, തോട്ടപ്പള്ളി ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ഞങ്ങൾ ഈ നാലിയറ സ്കൂളിന് വേണ്ടി ഒരു RO plant, ഒരു സ്കൂൾ മാത്രമല്ല, 30,25,000 രൂപയുടെ പദ്ധതി അമ്പലപ്പുഴയിലെ എല്ലാ ഗവൺമെൻറ് സ്കൂളുകൾക്കും ആർഒ പ്ലാന്റ് കൊടുക്കുകയാണ്. അതുകൂടാതെ തൊഴിലുറപ്പിൽപ്പെടുത്തി നാലുചിറ സ്കൂളിന് വോളിബോൾ കോർട്ടും ഷട്ടിൽ കോർട്ടും ഉള്ള എസ്റ്റിമേറ്റും കാര്യങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അത് ഉടനെ തന്നെ പൂർത്തീകരിക്കും. അങ്ങനെ വികസനത്തിൻ്റെ ഒരു മാതൃക സൃഷ്ടിക്കാൻ, വികസനത്തിൻ്റെ ഒരു കുതിച്ചുചാട്ടം നടത്തുവാൻ നാലുചിറ സ്കൂളിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് +2 സ്കൂളാണ്. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഫുൾ എ+ വാങ്ങിക്കുന്ന കുട്ടികളുടെയും വിജയ ശതമാനത്തിൻ്റെയും മുൻപന്തിയിൽ നിൽക്കുന്ന 10 സ്കൂളുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ നാലുചിറ സ്കൂള് ഉൾപ്പെടും. ഇനി +2 ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിനു വേണ്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാം എംഎൽഎക്കും മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മിനിസ്റ്റർക്കും എല്ലാം നമ്മളതിൻ്റെ നിവേദനങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ പരിപാടിയിൽ സഹകരിച്ച എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
പൊതുപ്രവർത്തകനായ മോഹൻ സി അറവന്തറ നമ്മോടൊപ്പമുണ്ട്. ഈ സന്തോഷവേളയിൽ അദ്ദേഹത്തിന് പറയാനുള്ള അഭിപ്രായങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
Thottappally Naluchira government high school Purakkad പഞ്ചായത്തിൻ്റെ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെയും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളുടെയും കർഷകരുടെയും ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെയും കുട്ടികളെ വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് നാലുചിറ സ്കൂൾ സ്ഥാപിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ വിജയ ശതമാനം ഉണ്ടാകുന്ന ഗവൺമെൻറ് സ്കൂളുകളിൽ മുൻപന്തി നിൽക്കുന്ന നാലുചിറ ഗവൺമെൻറ് ഹൈസ്കൂളാണ്. ഇവിടെ പഠിക്കുന്ന പിള്ളേർക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും അറിവും വിജ്ഞാനവും കിട്ടുകയും മറ്റ് പ്രൊഫഷണൽ സ്കൂളുകളിൽ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ വിജയ ശതമാനം ഉണ്ടാകുന്ന ഒരു സ്കൂളാണ് തോട്ടപ്പള്ളി നാലുചിറ ഗവൺമെൻറ് ഹൈസ്കൂൾ. നമുക്കറിയാം, ഈ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികളെ അതുപോലെ തന്നെ കർഷക തൊഴിലാളികളുടെ കുട്ടികളൊക്കെ പഠിപ്പിക്കണമെങ്കിൽ ഭാരിച്ച തുക മറ്റ് പ്രൊഫഷണൽ സ്കൂളിൽ കൊടുക്കുമ്പോൾ ഈ ഗവൺമെൻറ് സ്കൂള് ഇവിടെ വന്നതോടുകൂടി ആ വിദ്യാഭ്യാസ മേഖലയിൽ അതുപോലെ തന്നെ കർഷക തൊഴിലാളിയുടെയും മത്സ്യത്തൊഴിലാളിയുടെയും കുട്ടികൾക്ക് ഉന്നത വിജയങ്ങളിലേക്ക് എത്തുവാനുള്ള വഴി തുറക്കുകയാണ് ഉണ്ടായത്.
നാലുചിറ സ്കൂളിന്റെ PTA president പ്രിയ അജേഷ് ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ഈ പുതിയ കെട്ടിടം കിട്ടിയ ഈ ഉദ്ഘാടനം നടക്കുന്ന ഈ സുദിനത്തിൽ വളരെയേറെ സന്തോഷവതിയാണ് ഈ PTA president. അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മാഡം, എന്താണ് ഈ പുതിയ കെട്ടിടം കിട്ടി നാട്ടുകാരും കുട്ടികളും രക്ഷകർത്താക്കളും PTA പ്രസിഡന്റായ താങ്കൾ ഉൾപ്പെടെ വളരെ സന്തോഷത്തിലാണ്. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ നല്ലൊരു അന്തരീക്ഷത്തിലിരുന്ന് പഠിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇപ്പോൾ നമ്മുടെ സ്കൂളിനായിട്ടുണ്ട്. ഇപ്പോൾ ഇത് 3 കോടി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ 2 കോടിയുടെ നബാർഡിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഒരു കെട്ടിടം പൂർത്തീകരിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാം കൊണ്ടും വളരെയധികം സന്തോഷത്തിലാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവിടെ നേരത്തെ അപേക്ഷിച്ച് നോക്കിയാൽ ഞാനൊക്കെ ഇവിടെ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥി തന്നെയാണ്. അപ്പൊ അന്നത്തെ സാഹചര്യത്തിൽ നിന്നും ഒരുപാട് ഒരുപാട് വ്യത്യാസമായിട്ട് ഒരുപാട് വികസന കുതിപ്പിൽ തന്നെയാണ് അമ്പലപ്പുഴ മണ്ഡലത്തിൽ തന്നെ പുറക്കാട് പഞ്ചായത്തിലെ ഏക ഹൈസ്കൂളാണ് നാലിയറ സ്കൂൾ. അപ്പം ആ നിലയ്ക്ക് തന്നെ വളരെയധികം ഈ നാട്ടുകാരുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ടും രക്ഷകർത്താക്കളുടെ സപ്പോർട്ടും ഒക്കെ ആയിട്ട് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സ്കൂളിന് കഴിയുന്നു.
അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സാഹചര്യം ലഭിച്ചതിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഇപ്പോൾ താങ്കൾ തന്നെ PTA പ്രസിഡന്റായിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സന്തോഷകരമായ ഒരു ഉദ്ഘാടനം, പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നതിൽ വളരെയേറെ ഹാപ്പി അല്ലേ?
അതെ അതെ, വളരെയധികം ഹാപ്പിയാണ്.
അഭിമാനമാണ്.
അതെ, അഭിമാനമാണ്.
അല്ലേ?
അതെ, എന്റെ സ്കൂളിൽ ഞാൻ തന്നെ PTA പ്രസിഡന്റായിട്ടിരിക്കുമ്പം ഇങ്ങനെ രണ്ട് ചടങ്ങുകളും, അതായത് മറ്റേ 2 കോടിയുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടന സമയത്തും ഞാൻ തന്നെയായിരുന്നു PTA president.
അതെ.
ഇപ്പോഴും അതുപോലെ തന്നെയാണ്. അപ്പം വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ PTA president എന്ന നിലയ്ക്ക് അദ്ദേഹം തന്നെ PTA പ്രസിഡന്റായിട്ടിരുന്നപ്പോൾ രണ്ട് കെട്ടിടമാണ് ഇവിടെ ഈ സ്കൂളിന് വേണ്ടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അപ്പോൾ അതിന്റെ സന്തോഷത്തിലാണ് ഈ PTA president. അടുത്തതായി ഈ സ്കൂളിലെ സീനിയർ ടീച്ചർ കുസുമ ടീച്ചറാണ്. ടീച്ചറുടെ വാക്കുകളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഒരു നാടിൻ്റെ കരുത്തായി നാലുചിറയുടെ തോട്ടപ്പള്ളി എന്ന ഈ ഗ്രാമത്തിൻ്റെ ഏറ്റവും ഐശ്വര്യമായി നിലനിൽക്കുന്ന നമ്മുടെ ഈ സരസ്വതി ക്ഷേത്രത്തിന് ഇത്രയും ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്നിത്.
ഇങ്ങനെയൊരു സ്കൂൾ നിർമ്മിച്ച് തന്നതിൽ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. സുമംഗല ടീച്ചറിനോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ടീച്ചറിനെ പോലെയുള്ളവരെ വേണം ഒരു സ്കൂളിന് വേണ്ടത്.
PTA മെമ്പറാണ് ഷെർലി രാജീവ്. ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത ഈ ശുഭദിനത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞങ്ങൾ ഇവിടെ PTA അംഗമായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. എൻ്റെ രണ്ട് മക്കളാണ് ഇവിടെ പഠിക്കുന്നത്. വളരെ അഭിമാനത്തോട് പറയാൻ, നമ്മുടെ HM ഞങ്ങളെ വളരെ അടുപ്പിച്ച് പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തന്ന ഞങ്ങളുടെ എല്ലാ അംഗങ്ങൾക്കും ഞങ്ങൾക്ക് ഈ കെട്ടിടം വളരെ വളരെ മനോഹരമായിരിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കിട്ടിയതിൽ വളരെയേറെ നന്ദിയോടുകൂടി ഞങ്ങൾ സ്മരിക്കുകയും അതിന് അഭിനന്ദനം അറിയിക്കുകയും ചെയ്യും.
നാലുചിറ സ്കൂളിൻ്റെ ലീഡറായ പാർവതി ഇപ്പോൾ നമ്മോട് ഒപ്പമുണ്ട്. ഈ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന സന്തോഷത്തിലാണ് സ്കൂൾ ലീഡർ കൂടിയായ പാർവതി. പാർവതിക്ക് എന്താണ് ഈ സ്കൂളിനെ കുറിച്ച് പറയാനുള്ളത്? ഈ ഒരു പുതിയ കെട്ടിടം ലഭിച്ചതിൽ ഉള്ള അഭിപ്രായങ്ങളും എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ഭയങ്കര ഫസ്റ്റ് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാൻ ഫസ്റ്റ് ഇവിടെ പ്രീ പ്രൈമറി തൊട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഇത്രയും ബിൽഡിംഗ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം ഇത്രയും വലിയൊരു ഉന്നതിയിലെത്തിയത് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. 3 കോടി ചെലവഴിച്ച് ഇത്രയും വലിയൊരു ബിൽഡിങ് പണിയിച്ചതിനും എല്ലാം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അത് പാർവതി സ്കൂൾ ലീഡറായിരിക്കുന്ന കാലത്ത് തന്നെ കിട്ടിയതിൽ വളരെ സന്തോഷമാണല്ലേ?
ആ, അതെ അതെ. ഞാൻ ലീഡറായിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഇങ്ങനത്തെ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിലും എനിക്ക് അവിടെ ഒരു ഇതിന് നിന്ന സന്തോഷമുണ്ട് എനിക്ക് ഭയങ്കര.
Okay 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 thank you. ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ രക്ഷകർത്താവുമായ ബിനീഷ് ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ഈ ഉദ്ഘാടന വേളയിൽ ഇത്തരമൊരു പുതിയ കെട്ടിടം ലഭിച്ചതിന് അദ്ദേഹത്തിന് എന്താണ് പറയുവാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
നമസ്കാരം. ഞാനൊക്കെ ഇവിടെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഈ സ്കൂളിൽ വെറും ഓലപ്പുര മാത്രമായിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഓലപ്പുര, ഓല ഷെഡായിരുന്നു ഞാനൊക്കെ പഠിച്ച സമയത്ത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം ഇത്രയും വലിയ രീതിയിൽ, അതായത് ഇത്തരം വലിയ വാർത്ത കെട്ടിടങ്ങളിൽ നിന്ന് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യം തന്നെ ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാര്യം ഞാനിവിടെ പഠിച്ചൊരു വിദ്യാർത്ഥിയായതുകൊണ്ടാണ് നമുക്കിത് കാണുമ്പോൾ വളരെ സന്തോഷമാണ്. കാര്യം ഞങ്ങൾക്കൊക്കെയോ അത്ര ക്ലാസ്സിനകത്തിരുന്ന് പഠിക്കാൻ കഴിഞ്ഞില്ല, നമ്മുടെ മക്കൾക്കെങ്കിലും ഇതുപോലെയുള്ള വാർത്ത കെട്ടിടങ്ങളിൽ നല്ല ഫാന്റെ കീഴിലിരുന്ന് പഠിക്കാൻ പറ്റുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഞാൻ പഠിക്കുന്ന സമയത്ത് 7ാം ക്ലാസ് വരെ ഉള്ളായിരുന്നു. ഇപ്പം ഇവിടെ ഹൈസ്കൂളും കൂടെ വരുന്നു. അതിൽ വളരെ സന്തോഷം. പിന്നെ കൂടാതെ ഇവിടെ പഠിപ്പിച്ച ഒരു കരുവാറ്റ ജയചന്ദ്രൻ സാർ ഉണ്ടായിരുന്നു. കരുവാറ്റ ചന്ദ്ര സാർ, സോറി ജയചന്ദ്രൻ സാറല്ല, ചന്ദ്ര സാർ. ഒരുപാട് അപകടങ്ങൾ ഈ നാഷണൽ ഹൈവേയിൽ ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾ മരിച്ചിട്ടുണ്ട്, അല്ലാതെ വഴിയാത്രക്കാരായിട്ടുള്ളവർ ഒരുപാട് പേര് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ നാളത്തെ പ്രയത്നം, ഒരുപാട് കഷ്ടപ്പെട്ട അദ്ദേഹം, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്കൂളുള്ളതിൻ്റെ പുറത്താണ് അദ്ദേഹം ഇവിടെ വരികയും ഇവിടെ അധ്യാപകനായി വരികയും ചെയ്തതുകൊണ്ട് മാത്രം ഈ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ഇവിടെ എന്ത് ചെയ്ത് ഒരു നല്ലൊരു ഫുട്പാത്ത് ഉണ്ടാക്കി. അങ്ങനെ വൻ അപകടങ്ങളിൽ നിന്ന് നമ്മുടെ സ്കൂളിലെ കുട്ടികളെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, നാട്ടുകാരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു നല്ല മുഹൂർത്തത്തിൽ ഇവിടെ വന്ന് പങ്കുചേരാനും നിങ്ങളെയൊക്കെ കാണാനും കഴിഞ്ഞതിലും വളരെ സന്തോഷം.
സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ആഷ്മി രതീഷ് നമ്മോടൊപ്പമുണ്ട്. ഈ സന്തോഷവേളയിൽ ആ കുട്ടിക്ക് പറയുവാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയ ഒരു ബിൽഡിംഗ് ഒക്കെ ഞങ്ങൾക്ക് കിട്ടുമെന്ന്. ഞങ്ങളുടെ സ്കൂൾ ഇപ്പം വളരെ മികച്ച നിലയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വികസനം സ്വപ്നം കണ്ടിരുന്ന ഞങ്ങൾക്ക് ഒരു സ്വപ്ന സാക്ഷാത്കാരമായാണ് ഈ ബിൽഡിംഗ് ഞങ്ങൾക്ക് അനുവദിച്ചു തന്നത്. ഈ ബിൽഡിംഗ് അനുവദിച്ച സർക്കാരും ഞങ്ങളുടെ ഈ നാട്ടിൽ ഈ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളും കടപ്പെട്ടിരിക്കുന്നു.
ഈ സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥിനിയാണ് പൂജ ലാൽ. ആ കുട്ടിക്ക് ഈ സന്തോഷവേളയിൽ എന്താണ് പറയുവാനുള്ളതെന്ന് ശ്രദ്ധിക്കാം.
വളരെ സന്തോഷമുണ്ട് ഇത്രയും വലിയൊരു ബിൽഡിംഗ് കിട്ടിയത്. ഞങ്ങൾ എല്ലാവരും, എല്ലാ കുട്ടികളും വളരെ സന്തോഷത്തിലാണ്. ഇത്രയും വികസനമായി ഞങ്ങൾക്കൊരു ബിൽഡിംഗ് കെട്ടിത്തന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഈ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ നമ്മോടൊപ്പമുണ്ട്. അവരുടെ അഭിപ്രായം കൂടി സ്വീകരിക്കാം. മോളെ, എന്താണ് ഈ ഉദ്ഘാടന വേളയിൽ, ഈ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ പറയാനുള്ളത് എന്താണ്?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിനു വേണ്ടി ചുക്കാൻ പിടിച്ച ഞങ്ങളുടെ ഹെഡ് മിസ്ട്രസ്സായ സുമംഗലി ടീച്ചർ, എല്ലാവർക്കും നന്ദി. ഇത് പണി തന്ന സർക്കാരിനും എല്ലാവർക്കും നന്ദി. എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ ആറാം ക്ലാസ്സിൽ.
ഇപ്പോൾ ഈ പുതിയ കെട്ടിടം സ്കൂളിൽ കിട്ടിയപ്പോൾ സന്തോഷമാണോ അതോ സങ്കടമാണോ?
നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷമുണ്ടല്ലേ? എത്രയിലാണ് പഠിക്കുന്നത്?
ആറിൽ.
ആറിൽ. നന്നായിട്ടൊക്കെ പഠിക്കുമോ?
ആ, പഠിക്കും.
അപ്പോൾ ഇനി നിങ്ങളുടെ ബുദ്ധിമുട്ടെല്ലാം മാറിയില്ലേ ഈ പുതിയ കെട്ടിടങ്ങൾ വന്നതോടുകൂടി?
ആ, മാറി. ഇനി കുറേ പേർക്ക് ഈ സ്കൂളിൽ പഠിക്കാൻ പറ്റും.
പറ്റും. ആ, അപ്പോൾ വിജയ ശതമാനം കൂട്ടും എല്ലാവരും കൂടെ.
ആ.
Okay, thank you.